വീടിൻ്റെ തെക്കു പടിഞ്ഞാറ് മൂലയിൽ ടോയ്ലറ്റ്, ബാത്റൂം, കിച്ചണ് തുടങ്ങിയവ നിർമ്മിക്കാൻ പാടില്ല എന്ന് നിരന്തരമായിട്ട് നമ്മൾ കുറ്റിയടിക്കാൻ പോകുമ്പോഴും ഇത്തരം വിഷയങ്ങളിൽ ഏർപ്പെടുമ്പോഴും കേൾക്കുന്നൊരു ചോദ്യമാണ്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് നാം മനസ്സിലാക്കേണ്ടത്? ഇത്തരം നിർമ്മിതികൾ തെക്കു പടിഞ്ഞാറ് എന്ന് പറയുന്ന കന്നിമൂലയിൽ നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഹറാമാണെന്നോ കറാഹത്താണെന്നോ ഇസ്ലാമിക നിയമങ്ങൾ പ്രതിപാദിക്കുന്നിടത്തോ ഫിഖ്ഹിൻ്റെ കിതാബുകളിലോ എവിടെയും കാണാൻ സാധിക്കില്ല. അഥവാ ഇത്തരം നിർമ്മിതികൾ നിർമ്മിച്ചതിൻ്റെ പേരിൽ ശിക്ഷ ലഭിക്കുമെന്നോ ഉപേക്ഷിച്ചതിൻ്റെ പേരിൽ പ്രതിഫലം ലഭിക്കുമെന്നോ ഇല്ല എന്ന്. എന്നാൽ ഒരാളുടെ വീടിന് കുറ്റിയടിക്കാൻ പോകുന്നു, അയാളുടെ മനസ്സിൽ ഇത്തരം നിർമ്മിതികൾ കന്നിമൂലയിൽ വന്നു കഴിഞ്ഞാൽ വീട്ടിൽ ദുഃഖദുരിതങ്ങളുണ്ടാകും, രോഗങ്ങളുണ്ടാകും എന്ന വിശ്വാസം രൂഢമൂലമായിരിക്കുന്നു. അയാളുടെ വീട്ടിൽ നാം ഈ രൂപത്തിൽ കന്നിമൂലയിലാണ് ടോയ്ലറ്റോ സെപ്റ്റിക് ടാങ്കോ സജ്ജീകരിച്ചിട്ടുള്ളത്. ഭാവിയിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിലുണ്ടാകുന്ന രോഗങ്ങൾക്കും ദുഃഖദുരിതങ്ങൾക്കും കാരണം ഇതാണെന്ന് അയാൾ അനുമാനിക്കുകയോ അല്ലെങ്കിൽ അയാൾ സമീപിക്കുന്നവർ അയാളോട് പറയുകയോ ചെയ്താൽ മാനസികമായി അയാൾ തകരാൻ ഒരു സാധ്യത അവിടെ കാണുന്നുണ്ട്. അത്തരം സാധ്യതകൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ചില ശാസ്ത്രീയമായ വശങ്ങൾ ഇതിന് പിന്നിലുണ്ട്, അത്തരം ശാസ്ത്രീയമായ വശങ്ങൾക്ക് വേണ്ടിയോ ഇത്തരം നിർമ്മിതികൾ ആ മൂലയിൽ നിന്ന് നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. ഇതൊക്കെ നമ്മുടെ വീടിൻ്റെയും പരിസരത്തിൻ്റെയൊക്കെ ഭൂമിയുടെ സ്ഥിതിയും കാറ്റിൻ്റെ ഗതിയുമൊക്കെ അനുസരിച്ച് നമുക്ക് ഇഷ്ടാനുസരണം എവിടെയും നിർമ്മിക്കാം, അതിനൊന്നൊരു പ്രശ്നവുമില്ല. അതിഥികളൊക്കെ വരുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടാകാത്ത രൂപത്തിൽ, എന്നാൽ അതിൻ്റെ സൗകര്യപ്രദമായ രൂപത്തിൽ എവിടെയും നിർമ്മിക്കാവുന്നതാണ്. ഇത്തരം വിശ്വാസം ഒരാളുടെ മനസ്സിൽ രൂഢമൂലമായിരുന്നാൽ ഇത്തരം നിർമ്മിതികൾ അവിടെ നിന്ന് ഒഴിവാക്കേണ്ടതുണ്ടോ? അതെ, അങ്ങനെ ഒഴിവാക്കാം എന്നുള്ളതിന് നമുക്ക് ഫിഖിൻ്റെ കിതാബുകളിൽ നിന്നൊക്കെ തെറ്റിദ്ധാരണജനകമായ ചില സന്ദർഭങ്ങളിലും വിശ്വാസം രൂഢമൂലമായിരിക്കുമ്പോഴും ഇത്തരം വിഷയങ്ങൾ ഒഴിവാക്കാം എന്നതിന് കൃത്യമായി തെളിവ് പറയാനും സാധിക്കും. പല ഉസ്താദുമാരും അവരവരുടെ വീടുകളിൽ ഇത്തരം വിഷയങ്ങൾ പരിഗണിക്കാതെ ഉണ്ടാക്കിയ പല വീടുകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഇല്ലാതെ പോകുന്നത് ഈ വിനീതൻ്റെ അനുഭവത്തിലുണ്ട്. എന്നാൽ ജീവിച്ചിരിക്കുന്നതും വഫാത്തായതുമായ എത്രയോ സയ്യിദുമാർ, ആലിമീങ്ങൾ, അവരൊക്കെ വീട് നിർമ്മാണം നടത്തുമ്പോൾ അവർ മറ്റുള്ളവരുടെ കുറ്റിയടിക്കുന്ന സമയത്ത് ഇത്തരം വിഷയങ്ങൾ പരിഗണിച്ച് സസൂക്ഷ്മം ശ്രദ്ധിച്ച് ചുറ്റളവ് ഉൾപ്പെടെയുള്ളത് കൃത്യമായി പരിഗണിച്ച് ചെയ്യുന്നതും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിഷ്ടാനുസരണം അതൊക്കെ ചെയ്യാതൊന്നൊരു പ്രശ്നമില്ല. ഈ വിനീതൻ ഇത്തരം സംശയങ്ങളെ നീക്കാൻ വേണ്ടിയിട്ട് പലപ്പോഴും ഇത്തരം വിഷയങ്ങളൊക്കെ പരിഗണിച്ചാണ് കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത്. ആ വീട് വളരെ കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയയിലാണെന്ന് സങ്കല്പിക്കുക. എന്നാൽ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ സംവിധാനിക്കേണ്ടി വരും. അവിടെ ഒന്നും വല്ലാതെ മനസ്സ് കൊടുത്ത് അതിൽ കൺഫ്യൂസ്ഡ് ആകാതിരിക്കുക. നമുക്ക് അനുയോജ്യമായ ഒരാളെ കണ്ടെത്തിയിട്ട് ആ നിർദ്ദേശമനുസരിച്ച് മുന്നോട്ട് പോകുക. ഒരു പ്രശ്നവും അത്തരം വിഷയങ്ങളിലൊന്നും ഉണ്ടാവില്ല. അള്ളാഹു നമുക്ക് ഖൈർ നൽകട്ടെ.